അയ്യോ എല്ലാരും ഉണ്ടല്ലോ. അയ്യോ നമസ്കാരം കേട്ടാ. ഞാനാണ് കല്യാണ ചെറുക്കന്റെ അമ്മ ഓമന. അപ്പൊ ക്യാരക്ടർ രജിസ്റ്റർ ആയ സ്ഥിതിക്ക് ഇപ്പൊ കണ്ടന്റോട്ട് വരാം. എന്റെ മോന് 10-41 വയസ്സുണ്ടെന്ന് അമ്മായിക്ക് അറിയാല. ഇന്ന് ആറ്റുനോറ്റിരുന്ന എന്റെ മോന്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് സമാധാനമായി അമ്മായി. ദോഷം പറയരുതല്ല, കാശില്ലാത്തൊരു വീട്ടിലെ പെങ്കൊച്ചിനെ എന്റെ മോൻ കല്യാണം കഴിച്ചത് ഒരു ഗതിയും പരഗതിയില്ല. വല്യമ്മ ഇങ്ങാട് വന്നപ്പോഴത്തേക്കും കുറച്ച് പേരില്ലേ വരടാത്തട്ട് 10-25 പേര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോണുണ്ടായിരുന്നില്ലേ? ആരാന്ന് ഓർത്തിട്ടാ എന്റെ മരുമോക്കടെ വീട്ടിൽ നിന്നേ അടുക്കള കാണാൻ വന്നവരാ. കഴിഞ്ഞ ആഴ്ച ഇല്ലാരും ചേച്ചിയുടെ മോക്കടെ വീട്ടിൽ നിന്ന് ഇതുപോലെ അടുക്കള കാണാൻ വന്ന് എന്തുമാത്രം സാധനങ്ങളാ കൊണ്ടുവന്നേന്ന് അറിയാമോ? AC, TV, fridge, mixie, washing machine എന്റെ മരുമക്കളെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന്. 675 രൂപയുടെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് കറങ്ങണ ഒരു ഫാനേ. എടാ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാ വേണ്ട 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 എന്ന് പറഞ്ഞ് കറങ്ങണ ഒരു ഫാനല്ലേ അത്. നിന്റെ വീട്ടിലോട്ടാണ് പൊന്നുമോനെ ഇങ്ങനെ ഒരു ഫാനും കൊണ്ട് ആൾക്കാർ വന്നെങ്കിൽ നീ എന്തെങ്കിലും ചോദിക്കുവാ?
ഞാൻ ചോദിക്കത്തില്ല.
പക്ഷെ ഞാൻ ചോദിക്കും. അതാണ് ഈ ചോദിക്കുവാമന.
ചോദിക്കോ ചേച്ചി, ബിരിയാണി റെഡിയായോ?
ചോദിക്കുവാമന നിന്റെ അമ്മായിമ്മനെ പോയി വിളിയടാ പട്ടി.
അമ്മച്ചി,
മധുവിധുരാവുകളെ സുരഭിലയാമങ്ങളെ മടിയിലുറാൻ പൂവിനെ മധുവിധുരാവുകളെ സുരഭിലയാമ.
എന്താ മോനെ?
അമ്മയെ വിളിച്ചതല്ല, ഞാൻ ഈ പൂവിങ്ങനെ മണത്താ. നല്ല മണം.
എടാ നിന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വന്നവരെ അടുക്കള കണ്ട് അടുക്കള വാല അടച്ചിട്ട് പോരേടാ നിനക്ക് മധുവിധു.
എന്താ വർത്താനമാണ് അമ്മച്ചി പറയണത്? അമ്മച്ചി, എനിക്ക് 41 വയസ്സായി, മുതുക്ക് മുറ്റടിച്ച് നിൽക്കുന്ന ടൈമാണ്. അപ്പൊ പിന്നെ എനിക്കൊരു പെണ്ണ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഞാൻ പിന്നെ എന്താണ് അമ്മച്ചി ചെയ്യേണ്ടത്?
എടാ എന്റെ കുഴപ്പം കൊണ്ടാണോ നിനക്ക് 41 വയസ്സായിട്ട് നീ ഇവിടെ നിന്ന് പോയത്?
എന്ത് വർത്താനമാണ് അമ്മച്ചി പറയണത്? അമ്മച്ചിക്ക് അറിയാലോ അമ്മച്ചി, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മുട്ടോളം മുടിയുള്ളൊരു പെണ്ണിനെ കെട്ടണമെന്ന്.
ആ എന്നിട്ട് നിനക്ക് മുട്ടോളം മുടിയുള്ള പെണ്ണിനെ കിട്ടിയില്ലേ?
ആ
എടാ എത്ര എത്ര ആലോചന നിനക്ക് ആ ബ്രോക്കർമാര് കൊണ്ടുവന്ന്, നീ അതൊന്നും കേൾക്കാണ്ട് നിന്നിട്ടല്ലേ നിനക്ക് ഇപ്പൊ ഈ മുട്ടറ്റ മുടിയുള്ള പെണ്ണിനെ കിട്ടേ?
ആ
അതിൽ നീ സന്തോഷിക്കണ ചെറുക്ക.
സത്യമാണമ്മ, ഞാൻ സന്തോഷിക്കുന്ന കാര്യം തന്നെയാണ്.
ആ ആ
പിന്നെ അമ്മച്ചിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, എന്റെ ചിക്കുവിനെ ഞാൻ നന്നായിട്ട് തന്നെ നോക്കും.
ആരാ?
ചിക്കു ലക്ഷ്മി വന്നു കയറി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ വിളിക്കുന്ന പേരാണ് ചിക്കു.
അതാരാ? വന്നിങ്ങോട്ട് കേറിയില്ല പെങ്കൊച്ചിന്റെ പേര് മാറ്റിയ ചെറുക്കൻ. ഇത് പാതിരാത്രി ഇപ്പൊ പെറ്റതള്ളയുടെ പേര് മാറ്റുവാണോ നിങ്ങൾ രണ്ടും കൂടി?
അമ്മച്ചിയുടെ പേര് മാറ്റേണ്ട കാര്യമുണ്ട്. അമ്മച്ചിക്ക് ഓൾറെഡി ഒരു പേരുണ്ടല്ലോ, ചോദിക്കും ഓമന.
എന്തോന്ന്?
അമ്മച്ചി പായിട്ട് ഒരു കട്ടിലിന്റെ കാര്യമില്ല, ഈ പായിലൊക്കെ കിടന്നേച്ചാ മതി.
അയ്യോ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് അവന് പായിടണേ കിടക്കണേ കാര്യം പറയാനാണല്ലോ നേരം.
അമ്മച്ചി, അമ്മച്ചിയോട് പറഞ്ഞില്ലേ 41 വയസ്സായി, എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇത്ര നാളായിട്ട് ചിന്തയുണ്ടായിരുന്നോ?
നിന്റെ കാര്യത്തിന് എനിക്ക് ചിന്തയില്ലെന്നാ. എടാ എന്തോരം കഷ്ടപ്പെട്ടാടാ ഞാൻ നിന്നെ വളർത്തിക്കൊണ്ടുവന്നത്.
ആ
എന്നിട്ട് നിന്റെ കല്യാണം വന്നപ്പോ നീ എന്റെ കാര്യം മറന്ന് നീ മറ്റുള്ളവരെ കുറിച്ച് ഒരു നോക്കോർത്തില്ല. തന്തയില്ലാണ്ട് ഇത്രയും കാലം വളർത്തി എത്തിച്ചിട്ട് നിന്റെ കല്യാണമായിട്ട് നീ എന്നെ കുറിച്ച് ഒന്നും ചിന്തിച്ചാടാ?
ഞാൻ അമ്മ
നീ ഒന്നും ചിന്തിച്ചാ?
എന്റെ അമ്മച്ചി, ഞാൻ അമ്മച്ചിനെ എങ്ങനെ പറഞ്ഞെന്നായി പറയുന്നത്?
എടാ, നിന്റെ പെണ്ണിന് നീ ഒരു കുന്നാരം മുല്ലപ്പൂ മേടിച്ചു കൊടുത്ത് നോക്കമ്മായി, എനിക്ക് മേടിച്ചു തന്നേക്കണ പൂ നോക്കുന്നത് ഇത്രച്ചോളം ഇത്രച്ചോളമുള്ള മുല്ലപ്പൂ.
എന്റെ ദൈവമേ, മുല്ലപ്പൂവിനോട് ഇത്രയും ഭ്രാന്തുള്ള ഒരു തള്ള.
ഞാൻ പറയും പോടാ.
എന്റെ അമ്മ കല്യാണ പെണ്ണിന് തല പിന്നെ മുല്ലപ്പൂ വേണ്ടേ? പിന്നല്ലാതാ.
ഒരു പെണ്ണ് വന്ന് കയറിയപ്പോ അവന്റെ കുന്തളിപ്പങ്ങാട് നോക്കിയേ.
അമ്മച്ചി, ചിക്കൊമ്മയും ചിക്കോച്ചനും എന്തായി?
ആര്?
ചിക്കൊമ്മയും ചിക്കോച്ചനും.
ആ ചിക്കൻ എന്താന്നില്ല, കലവറക്കാരനെ വിളിച്ചു നോക്കി.
അമ്മ ചിക്കൻ എന്താന്നല്ലേ ചോദിച്ചത്? ചിക്കൊമ്മയും ചിക്കോച്ചനും. എന്റെ ചിക്കുന്റെ അമ്മയും അച്ഛനെ ഞാൻ വിളിക്കുന്ന പേരാണ് ചിക്കൊമ്മ ചിക്കോച്ചൻ.
അയ്യോ, ഈ ചെറുക്കന്റെ ഒരു കുന്തളിപ്പ് നോക്കിയേ. ഞാനവരെയൊന്നും കണ്ടൊന്നുമില്ല.
ആ
ഞാൻ ആ പെങ്കൊച്ചിനോട് ഇന്ന് രണ്ട് വർത്താനം പറയട്ടെ. 675 രൂപ ഫാന്റെ കാര്യം ഇന്ന് ഞാൻ ചോദിക്കും.
ദൈവമേ, ഒരു കല്യാണത്തിന് ഒരു അമ്മായിയമ്മ എന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു നിൽക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ചെറുക്കനെ വളർത്തിയിട്ടുള്ള
അങ്ങോട്ടങ്ങോട്ട് മാറിക്കഴിഞ്ഞ ഒരു ഇഞ്ച് അങ്ങോട്ടങ്ങോട്ട് മാറിക്കഴിഞ്ഞാ ഇവിടെ കന്യാ.
എടോ ചന്ദ്ര, പിന്നെ
എടോ ചന്ദ്രനല്ല, അപ്രീഷിയേറ്റ് ചന്ദ്രൻ, അങ്ങനെ വിളിക്കണം എന്നെ.
അതെന്താ അങ്ങനെ വിളിക്കുന്നത്?
അതായത് ഞാൻ എവിടെ പാചകത്തിന് ചെന്നാലും നാട്ടുകാർ അവിടെയുള്ള ആൾക്കാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുമല്ലോ.
ആ ആ
അങ്ങനെ ആരാധന മുത്ത് ഞാൻ എനിക്ക് തന്നെ കിട്ട പേരാണ് അപ്രീഷിയേറ്റ് ചന്ദ്രൻ. അങ്ങനെ വിളിക്കും,
ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ സ്വയം പൊങ്കി എന്ന് പറയും.
അങ്ങനെയും വിളിക്കാറുണ്ട് ചിലര്.
പിന്നെ വേറൊരു കാര്യം തനിക്കറിയാവുന്ന കാര്യമാണല്ലോ, ഇന്ന് എന്റെ കല്യാണം നടന്ന ദിവസമാണ്.
എന്താണ്? എന്താ അതിന്?
മറുവീടിന് വേണ്ടിട്ട് എന്റെ ബന്ധുക്കളെല്ലാമായിട്ട് വന്ന് നിൽക്കുവാണ്. ഇപ്പൊ ബിരിയാണിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണ്ടേ?
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചല്ലോ.
ആ
എല്ലാം സെറ്റ് ചെയ്ത് ഡം അടിച്ച് കണ്ട മൈദാമാവ് ഒട്ടിച്ച് വെച്ചിട്ടല്ലേ ഞാൻ പുറത്തോട്ട് പോയത്.
ആണല്ലേ?
ആ അറിയാൻ, ഞാൻ പുറത്തോട്ട് പോയപ്പോഴേ ഞാൻ കാർ ഓട്ടിച്ചോണ്ടിരുന്നപ്പോ എനിക്കൊരു കോള് വന്ന് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന്.
ആ ആ ആണോ?
ഞാൻ ഉടനെ കോൾ അറ്റൻഡ് ചെയ്ത്, നിങ്ങൾ ഡ്രൈവിംഗ് ചെയ്യുകയാണെങ്കിൽ ഒന്നിൽ അമർത്തുക.
ആ ആ എന്നിട്ട് എന്ത് ചെയ്തു?
നമ്മൾ കള്ളമൊന്നും ചെയ്യില്ലല്ലോ, ഞാൻ വണ്ടി ഓട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഞാൻ നേരെ ഒന്നിൽ അങ്ങ് പ്രസ് ചെയ്ത് തൊട്ട് പുറകെ കിണുക്കോന്ന് പറഞ്ഞൊരു മെസ്സേജ്.
ആ എന്തോന്ന്?
അത് മോട്ടോർ വാഹന വകുപ്പിന്റെ.
ആ
വാഹനം ഓട്ടിച്ചോണ്ടിരുന്നതിന്റെ ഇടയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന് 2500 രൂപ പിഴയെന്ന്.
ഇതാണ് പ്രശ്നം.
എന്തോന്ന് ന്യായം നോക്കിയാണിത്
എന്റെ ദൈവമേ, ഈ ഒരു മോട്ടോർ വാഹന വകുപ്പ് നമ്മൾ മിണ്ടാൻ വേണ്ടി കാത്തിരിക്കുക പെറ്റിയടിക്കാനായിട്ട്.
ചതിയന്മാര്.
സത്യം പറഞ്ഞ ടാറ്റു അടിച്ച് പുറത്തോട്ടിറങ്ങാൻ പേടിയാണ്.
ആ
നമ്മൾ ഓൾട്രേഷൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ പെറ്റിയടിച്ച് വെക്കും. പക്ഷെ അവർ പെറ്റിയടിക്കാത്ത ഒരേ ഒരു വാഹനമുള്ളൂ, അവരുടെ വാഹനം.
ഏത് വാഹനം? ആ
അവരുടെ വാഹനത്തിന് പൊല്യൂഷൻ ഇല്ലേലും പേപ്പറില്ലേലും ഒരു കാരണവശാലും അവർ പെറ്റിയടിക്കത്തില്ല.
ഒരു കുഴപ്പമില്ല.
ആ ആ
പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അമ്മയുടെയും മോന്റെയും പിടിവാശി ഇത്തിരി കുറയ്ക്കണം.
ആ
അതായത് ഒന്നാമത് അറിഞ്ഞുകൂടാതാണ് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്.
അറിഞ്ഞുകൂടാതെ.
അതല്ല, വലിയ കഷ്ടപ്പെട്ടാണല്ലോ ബിരിയാണി ഉണ്ടാക്കി വെച്ചേക്കണത്.
ആ
അതിൻ്റെ ഇടയിൽ ബിരിയാണി കഴിച്ച് കഴിഞ്ഞ ഉടനെ പാൽപ്പായസം വേണം കൂച്ചാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ എൻ്റെ തലയെ കൊണ്ട് വെക്കല്ലേ?
എന്റെ പൊന്നു സുഹൃത്തെ, ചിക്കൊമ്മ ചിക്കൊച്ചനും വരുന്നിട്ടുണ്ട്.
ആര്യ,
ചിക്കൊമ്മ ചിക്കൊച്ചനും, എന്റെ ഭാര്യയുടെ അച്ഛന്റെ പേരും അമ്മയുടെ പേരും പറഞ്ഞു ചിക്കൊമ്മ ചിക്കൊച്ചൻ.
എന്തൊരു വൃത്തികെട്ട പേരടാ ഇത്. നിനക്ക് എങ്ങനെ തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ?
അങ്ങനെ സംസാരിച്ചെന്താ കുഴപ്പം?
എന്ത്?
അപ്പൊ അവര് വന്ന് ബിരിയാണി കഴിച്ചു കഴിയുമ്പോ നാക്കിന്റെ തുമ്പത്തിത്തിരി മധുരം വേണം.
ആ
അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞ് നമുക്ക് ഈ പായസം കൂടെ വേണമെന്ന് പറഞ്ഞത്.
അതിനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
1.5 മണിക്കൂറായി ഞാൻ ചൗരി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട്.
ബോംബെന്ന് വന്ന ചൗധരിയെ എടുത്ത് നിങ്ങൾ വെള്ളത്തിലിട്ടു.
ഓമയെന്ന് പറഞ്ഞ ചൗധരി എടുത്ത് വെള്ളത്തിൽ ഇട്ടോ?
എന്റെ ബോസായിരുന്നു ചൗധരി.
എടാ, പായസത്തിലൊക്കെ ഒരു വെള്ള കുരു കിടക്കൂലേ?
ആ ചൗധരി അങ്ങനെ പറയണ്ടേ.
ചൗരി എടുത്ത് വെള്ളത്തിയിട്ട് 2 മണിക്കൂർ കൊണ്ട് ഞാൻ അതിന്റെ അടിയിൽ തീയിട്ട് വേവിച്ചോണ്ടിരിക്കുന്നു.
ആ
എന്റെ പൊന്നു ദൈവമേ, 2 മണിക്കൂർ കൊണ്ട് ഇളക്കിയിട്ട് സാധനം വേവണില്ല.
സാധനം
മാട്ടക്കടയെന്ന് ചൗരിയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് സാധനം ചീത്തയായിട്ട് അവസാനം എന്റെ തലയെ കൊണ്ട് വെക്കല്ലേ.
ഞാൻ മാട്ടക്കടയിൽ നിന്നൊന്നും സാധനം മേടിച്ചോണ്ട് വരത്തില്ല.
ആ
നല്ല ഒന്നാം തരം ചൗര്യ മേടിച്ചു വെച്ചത്. ഇത് എവിടെ നിന്ന് എടുത്ത് ഇട്ടത്?
ആ നമ്മളെ അലമാരയുടെ അങ്ങാറ്റത്തൊരു വെള്ള ടിന്നിരുന്നില്ലേ, ഒരു ചുമന്ന അടപ്പൊക്കെയുള്ള ഏകദേശം 1 കിലോ ചൗരി വരും.
ആ ആ
ഞാൻ അതിനെ എടുത്തിട്ടല്ലേ വേവിച്ചത്.
അമ്മച്ചിയുടെ മുത്തുമാല പൊട്ടിയെല്ലാം കൂടി കുപ്പിക്കകത്തിട്ട് വെച്ചിരുന്നതാ. അതെടുത്തിട്ടാണ് ഒരു പാചകക്കാരൻ വന്നിട്ട് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. താൻ എവിടുത്തെ പാചകക്കാരനാണോ?
15 മിനിറ്റും കൂടെ കഴിക്കണമായിരുന്നു.
എന്റെ ദൈവം, അതാ
ശർക്കര ചീവിയിട്ട് ഞാൻ കോരി കൊടുത്തത്.
എടുക്കാഞ്ഞത് നന്നായി. ആൾക്കാരുടെ ഊപ്പാട് വന്നേരെ.
അയ്യോ അയ്യോ അയ്യോ, കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് മണിയറയിലോട്ട് കയറുമല്ലോ.
ആ പിന്നല്ലാതെ 41 വയസ്സായില്ലേ.
താങ്കൾക്ക് സുഖമാണല്ലോ അതിനകത്ത്. ബാക്കിയുള്ള ഇവിടെ അണ്ടാവും കഴുകി ചരുവവും കഴുകി ഇങ്ങനെ.
എന്നാ ഒരു കാര്യം ചെയ്, ഇയാള് മണിയറയിലോട്ട് പോ, ഞാനിവിടെ അണ്ടാവ് കഴുകാം.
ആ 7 അണ്ടാവും 3 പാത്രമുണ്ട്.
ഹലോ, എങ്ങോട്ട് പോവുകയാണോ?
ഒരു ആശ തന്നെയല്ലേ
ഒരു ആശ തന്നെന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് പോവുകയാണോ ചെയ്യേണ്ടത്?
എടാ. നേരം വെളുക്കണവരെ കൊതുകടിച്ച് ചാവാനാണടാ എന്റെ വിധി.
അല്ല ഞാൻ പറഞ്ഞോട്ടെ, എന്റെ ചിക്കൊമ്മയും ചിക്കൊച്ചനും വന്നിരിക്കും.
ആ നീ ആ പേരൊന്ന് നിർത്തല, എനിക്ക് ഇറിറ്റേഷൻ തോന്നണത് കേൾക്കുമ്പോ.
അല്ല ഞാൻ പറഞ്ഞോട്ടെ, അവര് വന്നിരിക്കുന്ന ദിവസമാണ്.
ആ
നല്ല അരിയിട്ടാണോ ഈ ബിരിയാണി വെച്ചിരിക്കുന്നത്?
എന്റെ ഓമനക്കുട്ടാ.
ഓമനെ കൂട്ടാൻ എന്നെ വിളിക്കരുത്, അതങ്ങനെ എന്നെ വിളിക്കരുത്.
പിന്നെ എന്തോന്ന്?
എനിക്ക് നല്ല ഒന്നാം തരുന്നൊരു പേരുണ്ട്, ദിൽജിത്ത്.
ഏത് ബേക്കറിന്ന് വാങ്ങിച്ചത്?
എന്തോന്ന് ദിൽക്കുഷ് അല്ല, എന്റെ പേരാണ് പറഞ്ഞത് ദിൽജിത്ത്.
ദിൽകുഷ്. ഓ ദിൽജിത്ത്.
ആ
ദിൽജിത്തിന്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഓമനയമ്മ പറഞ്ഞായിരുന്നു, മോൻ്റെ കല്യാണമാണ്, മണിമണി പോലത്തെ അരിയിട്ട് വേണം ബിരിയാണി വെച്ച് കൊടുക്കാൻ, ഒരു കുറവും വരരുതല്ലോ.
ആ ആ
അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടാ.
അപ്പം മണിമണി പോലെ തരിയിട്ടാണ് ബിരിയാണി വെച്ചിരിക്കുന്നത്.
ഓ
അപ്പൊ കഴിക്കുന്നവരെല്ലാവരും മിക്കവാറും കിണികിണിന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും.
അതെങ്ങനെ?
മണിമണിയാണല്ലോ, അപ്പൊ പിന്നെ കിണികിണിന്ന് കേൾക്കാതിരിക്കുവോ? താനല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്.
എത്ര വയസ്സായി?
41 വയസ്സ്.
ലാസ്റ്റ് ചാൻസ് ആണ്, ഇനി കിട്ടൂലായിരുന്നു പെണ്ണ്.
അതെ, അതുകൊണ്ടല്ലേ ഇങ്ങനെ അടിച്ചു കയറ്റുന്നത്.
അന്നാണാ കിട്ടൂലായിരുന്നു, ഇപ്പൊ കെട്ടിയാ കെട്ടി.
പിന്നെ ബിരിയാണി എല്ലാം സെറ്റാക്കിയിരിക്കുവാണല്ലോ.
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്
മിച്ചം വന്ന നെയ്യ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞ് ഞാൻ ഇവിടെ മൊത്തം നോക്കി കണ്ടില്ല.
അലമാര ചെന്ന് നോക്കണം മിസ്റ്റർ, ചെന്ന് നോക്ക്.
അത് പറയണായിരുന്നു.
അയ്യോ എന്തോ എൻ്റെ വീടറിയാ?
ഇല്ല.
എൻ്റെ വീട്ടിലെ അലമാരയിലാണ്.
അയ്യോ ദൈവമേ, അതും മോട്ടിച്ചോണ്ട് പോയേക്കുവാണ്.
മോഷണമെന്ന് പറയരുത്.
താങ്കളൊരു കള്ളനാണ്.
ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത നിരാലംബരായ ഒരു 3-4 പേർക്ക് ഞാൻ ആഹാരം വെച്ച് കൊടുക്കുന്നുണ്ട്. മനസ്സിലാക്കണം, അത് മോഷണമല്ല.
അല്ല ഞാൻ അറിഞ്ഞില്ല, അനാഥാലയത്തിലുള്ള ആൾക്കാർക്കാണ് വേണ്ടിയിട്ടാണ്. ഇതെവിടെ ഈ അനാഥാലയ സ്ഥിതി എന്ന് എവിടെയാണ്?
എൻ്റെ ഭാര്യ 3 മക്കളും പാവമാണ് അവര്.
നിനക്ക് ഒട്ടും വയ്യടാ.
എനിക്ക് ബിരിയാണി വെച്ച് വയ്യ, തളർന്ന് വയ്യ എനിക്ക്.
നിനക്ക് വയ്യ, അതാണ് നിന്റെ ഏറ്റവും വലിയ കുഴപ്പം. അതാണ്. എടോ നന്നായിട്ടൊക്കെ താൻ ബിരിയാണി ഉണ്ടാക്കുവോ? ആ
36 കൊല്ലമായി ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ആ
ഇതിന്റെ ഇടയിൽ ചീത്തയായതും പഴയതും പൊളിഞ്ഞതുമായിട്ടുള്ള ഒരുപാട് ബിരിയാണി ഞാൻ ഉണ്ടാക്കി തള്ളിയിട്ടുണ്ട്.
ഓ
അതിൽ എനിക്കൊരു സിഗരറ്റും ഇല്ല.
റിഗററ്റും ഇല്ലെന്നല്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്. നീ ഇപ്പൊ ഇവിടുന്ന് എടുത്തില്ലേ ഒരു കവറ്, അതിനകത്ത് സിഗരറ്റൊന്നും ഇല്ലെന്ന് പറഞ്ഞത്.
പിന്നെ ആ റിഗററ്റ് ഇല്ലെന്ന്, അതാണ് നല്ലത്.
ആ
എടാ ഓമനക്കുട്ടാ,
അയ്യോ ഇതേ വരുന്ന അമ്മച്ചി.
അയ്യോ എന്താടാ ഇത്?
അയ്യോ അയ്യോ എന്റെ
അയ്യോ വേണ്ട,
എടാ എടാ നിക്കടാ അവിടെ.
ദൈവമേ, എന്റെ ദൈവമേ, ഇത് മൊത്തം കുളമായേ.
എന്താടാ ഇത്?
അയ്യോ
അയ്യോ ചടക്കിന് വന്ന ആരുടെ തലയർത്തോട്ട് താ വന്നേക്കുന്നേ.
എടാ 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 നിക്കടാ അവിടെ, നിലത്തൊതുങ്ങി നിക്കടാ.
എന്തുവാ എന്നാ അമ്മച്ചി?
തലേന്നാരണ്ടിന്റെ അർത്ഥം വന്നേന്നല്ല.
പിന്നെ
നിനക്ക് എന്തോരം മുടിയുള്ള പെണ്ണ് വേണമെന്നാ പറഞ്ഞ?
മുട്ടോളം മുടിയല്ല പെട്ടെ
അതെ, നിന്റെ മുട്ടാള മുടിയുള്ള പെണ്ണിന്റെ, മുട്ടാള മുടിയുള്ള പെണ്ണിന്റെ മുടി ദേ കിടക്കണ്. എടാ അവള് കുളിക്കാൻ നേരത്തെ അവിടെ ഊരിയിട്ട വിഗ്ഗാടാ ഇത്. ആ വിഗ്ഗായിരുന്നു.
അവള് തന്നെ വിൽക്കായിരുന്ന.
എന്നാലും എന്റെ ഭഗവാനെ, മുതുങ്ങനായിട്ട് നിന്ന് എന്റെ ചെറുക്കനൊരു തിരുപ്പാച്ചിനാണല്ലോ കിട്ടിയത്. അയ്യോ.
തിരുപ്പാച്ചിയാ? തിരുപ്പാച്ചിയാ?
പിന്നെ തലയിൽ തിരുപ്പനും വെച്ചോണ്ട് നടക്കണോളെ ഞാൻ ഭാഷയെന്ന് വിളിക്കുക.
ആ, അത് കറക്റ്റ് കറക്റ്റ്.
എടാ, ഇയാള് വലിയ വർത്താനം പറയാണ്ട് ബിരിയാണി വിളമ്പാനുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വിളിയോടോ.
ബിരിയാണി വിളമ്പ, ആ ബിരിയാണി വിളമ്പാൾ ആൾക്കാരെ വിളി.
ആര് വിളിക്കാൻ?
വിളി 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 വിളി.
ഇവിടെ താനല്ലേ പറഞ്ഞ കാറ്ററിങ്ങിനുള്ള ആൾക്കാരെ മൊത്തം താൻ കൊണ്ടുവരാന്ന്.
ആ, എന്നോട് കാശ് എണ്ണി മേടിച്ചപ്പോ താനല്ലേടോ പറഞ്ഞ വിളമ്പുകാരെ എല്ലാരും ഞാൻ കൊണ്ടുവന്നോളാന്ന്.
എപ്പോ പറഞ്ഞു?
അമ്മച്ചിയോട് പറഞ്ഞപ്പോ ഞാൻ കേട്ടതാണ് കാറ്ററിങ്ങിനുള്ള എല്ലാം താനേറ്റെന്ന്.
അത് കാറ്ററിംഗ് എന്നാണോ പറഞ്ഞത്?
ആ
പിന്നല്ലേ?
അലിച്ച് ഞാൻ കേട്ട എന്തരെന്നറിയാ, കേട്ടറിഞ്ഞു നിന്നെല്ലാം ചെയ്യണമെന്ന്.
ആ,
ആ
എടാ, ഇത്
ഇതുപോലൊരു മരപ്പൊട്ടനെയാണ് അമ്മ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് കൊണ്ടുവന്നത്.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ബിരിയാണി വിളമ്പാൾ ആൾക്കാരൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തേക്കാം.
ആ ആ ആ ചെമ്പ് പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്കട്ടാ
മാറി നിൽക്കാം അമ്മച്ചി,
ആ മേത്ത് വീഴുവടാ.
പൊട്ടിക്കട്ടാ.
പൊട്ടിക്ക് അങ്ങോട്ട്. ഓ ദൈവമേ, വിളമ്പാ സമയമായ അമ്മച്ചി, നോക്കിക്കോട്ടെ.
ആ നോക്ക.
ഓ,
ഏ എന്നാ എന്നാ അരി?
ചെറിയൊരു അക്കടി പറ്റി കേട്ടോ, ചെറിയൊരു അക്കടി പറ്റി.
അരി ഇട്ടില്ലേ?
അരി ഇടാതിരിക്കും, അരിയല്ലേ നമ്മൾ ആദ്യം ഇടണത്.
ചിക്കൻ ഇട്ടില്ല?
ചിക്കൻ ഇട്ടല്ലേ, ചിക്കൻ മസാലയിൽ മിക്സ് ചെയ്ത് ഞാൻ ഇട്ടല്ല, അതെല്ലാം കൂടെ വറുത്ത് തട്ടിയല്ലോ ഞാൻ ഇവിടെ.
അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, വെള്ളം
വെള്ളം ഒഴിച്ചല്ലോ, വെള്ളം ഒഴിച്ചാലേ നമുക്ക് ഇതിടാൻ പറ്റുള്ളൂ.
അടുപ്പിന് തീ കൊടുത്തില്ല?
എല്ലാം ചെയ്ത് മിസ്റ്റർ. ഇതെന്താ ഇപ്പൊ ഇവിടെ ചോദിക്കേണ്ട കാര്യം?
അല്ല, സാധാരണ ക്ലൈമാക്സിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടു, അടിയിൽ തീയിട്ടപ്പോഴേ ശകലം തീ കൂടിപ്പോയി.
ആ ആ അയ്യോ, തീ കൂടി പോയെന്നാ?
അടപ്പിന് മണ്ടയിൽ ശകലം തീ കൂടിപ്പോയി, അടി പിടിച്ച്.
അതുകൊണ്ട് ഇപ്പൊ എന്ത് പറ്റി? അടി പിടിച്ചത് ബിരിയാണി അടി പിടിച്ചത്.
അയ്യോ ബിരിയാണി, അയ്യോ അയ്യോ,
താനിത് എവിടുത്തെ പൊട്ടനാണോ ഇത്? തനിക്കറിഞ്ഞൂടി ഇത് അടി പിടിക്കണമെന്നുള്ള കാര്യം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടേ
ആ ആ
തലടിച്ചാൻ പൊളിക്കും ഞാൻ.
കേസരി എന്ന് പറഞ്ഞു കൊടുത്തല്ലോ.
ഒരു ഒറ്റ അടിയാൻ തന്നോണ്ടല്ലോ ചിക്കൻ ഇട്ടാണോ കേസരി ഉണ്ടാക്കാൻ?
ഓ നാട്ടുകാര്.
ആ, ഞാനേ ഓടിച്ചെന്നൊരു ഹോട്ടലിൽ നിന്ന് അഞ്ചാറ് ബിരിയാണി വാങ്ങിച്ചോണ്ട് വരട്ടെ.
മാറിയിട്ട് വയ്യ. രാത്രി 9 മണിയായപ്പോഴത്തേക്ക് നിന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് 400 ബിരിയാണി. നിനക്ക് കുറച്ചെങ്കിലും ബുദ്ധിയില്ലടാ പൊട്ടാ.
എടാ
അടിക്കല്ല അടിക്കല്ല അടിക്കല്ല.
അടിക്കുന്നില്ല.
എടാ, എന്തെങ്കിലും ഒരു പോംവഴി പറയണില്ലേ, നാട്ടുകാർ വന്നു കയറി നിൽക്കണം.
ഞാനൊരു കാര്യം പറയുവാണ്, മര്യാദക്ക് ഇത് ശരിയാക്കിയില്ലെങ്കിൽ നിന്റെ ചെവുക്കല്ലി അടിച്ചു പൊളിക്കും.
അല്ല അല്ല, നിങ്ങൾക്ക് നാണക്കേടില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യാം.
ആ
അതാണല്ലോ ഈ അപ്രീഷിയേറ്റ് ചന്ദ്രന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്.
ആ ആ ആ
വെളിച്ചെണ്ണ ഉണ്ടോ? വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ കൊണ്ട് ഇതായിരിക്കും.
വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ
ഏട്, വെളിച്ചെണ്ണയുടെ ഇപ്പൊ ക്ലിയർ ചെയ്ത് കൈ തരും. ഏട്, അത് 36 വർഷമായടാ ഞാൻ ഈ പണി തുടങ്ങിയിട്ട്, അതിൻ്റെ ഇടയിൽ പൊളിഞ്ഞ്.
എന്താണ്?
ഇനി 36 വർഷത്തിന്റെ കണക്ക് നീ ഇവിടെ പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല, പറയില്ല, അത് പറയില്ല പറയില്ല പറയില്ല. വാ ഇങ്ങോട്ട് ഇട്ട് രണ്ടുപേരും ആ ഉള്ളം കയ്യിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചേ, തേച്ച്
അയ്യോ സാരി എന്തിനാണ്?
ഇതെന്തിനാ കൈ തേച്ച് പിടി
പിടിപ്പീര്. ശകലം എടുത്ത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്തേക്കണം.
ടച്ച് ചെയ്ത്?
ചൊറിച്ചിലും വല്ലതും ഉണ്ടോ?
ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ശകലം വെളിച്ചെണ്ണ എടുത്ത് കാലിൻ്റെ ഉള്ളം കാലിലും തേച്ച് പിടിപ്പിച്ചേ.
കാലല്ല
കാലിന്റെ എടോ ബിരിയാണി അടി പിടിച്ചതിന്
നന്നായിട്ട് തേച്ച് പിടിപ്പീര്.
ബിരിയാണിക്ക് എന്തിനാണ്?
ഞങ്ങൾ
ബിരിയാണി അടി പിടിക്കുമ്പോ എങ്ങനെ രക്ഷപ്പെടാന്നുള്ളൊരു സാധനമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായ?
എടോ ബിരിയാണി അടി പിടിക്കുന്നതിന് എന്തിനോട് ഈ കാലിന്റെ അടി തേച്ച് പിടിപ്പിക്കുന്നത്?
എല്ലാം ക്ലിയർ ചെയ്ത് പോയി, എല്ലാം വെച്ചല്ല.
ആ തെച്ചി.
ബിരിയാണി അടി പിടിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മളിങ്ങനെ ഡമ്മിന്റെ അടപ്പ് തുറക്കുക, എന്നിട്ട് പതുക്കെ ഇങ്ങനെ നൈസ ഇങ്ങനെ ഇളക്കുക.
ആ ആ ആ ആ
ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നിട്ട് തലയിലെ കെട്ടഴിക്കണം.
ആ ആ
കെട്ടഴിച്ചാലേ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായ?
അത് വേണോ അത് വേണോ അത് വേണോ അത് വേണോ?
എന്തുവാടാ ഇതൊക്കെ?
അങ്ങനെ കെട്ടഴിച്ച് വെച്ചിട്ട് രാജേഷ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടാ.
ആ
അയ്യോ അയ്യോ അയ്യോ, എടാ പോയടാ, അയ്യോ അയ്യോ, നമ്മുടെ കാല് പോയടാ, അയ്യോ.
അമ്മച്ചി, എന്റെ ചിക്കുച്ചന് ചിക്കുമ്മേ.
ആ നിന്നെ ചെക്കുച്ചനെ ചെക്കുമനെ ചെമ്പിട്ട് പുഴുങ്ങി തിന്നടാ.
ആലേ.
ദം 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 ദര ദര ദം ദം ദര ദര.